എല്ലാവർക്കും നമസ്കാരം. This is Advocate Anila Jayaprakash. Welcome back to Legal Desk. ഇന്ന് ഞാൻ സംസാരിക്കാൻ പോകുന്നത് ഒരു വാർത്തയെക്കുറിച്ചല്ല, ഒരു പരാതിയെക്കുറിച്ചല്ല. ഇത് നമ്മുടെ സമൂഹത്തിൽ നിശബ്ദമായി വളർന്നു വന്ന ഒരു വലിയ അനീതിയെക്കുറിച്ചാണ്. ജോലി ചെയ്യിപ്പിക്കുന്നു, വാഗ്ദാനം നൽകുന്നു, മാസങ്ങൾ കടന്നു പോകുന്നു, പിന്നെ ശമ്പളം ചോദിക്കുമ്പോൾ ഒറ്റ വാചകം മാത്രം, “പോയി കേസ് കൊടുക്ക്” എന്ന്. ഒന്നും സംഭവിക്കാൻ പോകുന്നില്ലെന്ന്. അത് വെറുമൊരു വാക്കു മാത്രമല്ല, അധികാരത്തിന്റെ അഹങ്കാരം കൂടിയാണ്. ഈ പറഞ്ഞ ജോലിക്കാർക്ക് നിയമം അറിഞ്ഞുകൂടെന്നുള്ള അഹങ്കാരം. ഇവിടെ വഞ്ചിക്കപ്പെടുന്നത് വലിയ ശമ്പളം വാങ്ങുന്നവരല്ല, ഇൻഫ്ലുവൻസ് ഉള്ളവരല്ല, നിയമത്തെക്കുറിച്ച് വലിയ ബോധമുള്ളവരല്ല. മറിച്ച് മാസം പത്ത് പതിനയ്യായിരം രൂപ ശമ്പളത്തിൽ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കുന്ന പാവപ്പെട്ട കുടുംബാംഗങ്ങളാണ്, പ്രത്യേകിച്ചും സ്ത്രീകളാണ്. അവർക്ക് നഷ്ടമാകുന്നത് ഒരു മാസത്തെ ശമ്പളം മാത്രമല്ല, അവരുടെ ആത്മവിശ്വാസം തന്നെയാണ്. മുതലാളിമാർക്ക് ഒരു കാര്യം നന്നായി അറിയാം, ഇവർ പോലീസ് സ്റ്റേഷൻ എന്ന വാക്കു കേട്ടാൽ പേടിക്കുമെന്ന്, കോടതി എന്ന പേര് കേട്ടാൽ പിന്നോട്ട് പോകുമെന്ന്. പിന്നീട് അവരുടെ വീട്ടിൽ കേസിനും വഴക്കിനും ഒന്നും പോകണ്ട എന്ന് പറയുന്നവരുണ്ടാകും. അതുകൊണ്ടാണ് ഇത്രയും ധൈര്യത്തോടെ ഇത് വർഷങ്ങളായി തുടരുന്നത്. പലരും ആദ്യം പോലീസിനെ സമീപിക്കും. അവിടെ നിന്നും പലപ്പോഴും കേൾക്കുന്ന മറുപടി ഒന്നു തന്നെയാണ്, ഇത് ലേബർ ഓഫീസിന്റെ വിഷയമാണ്, പോലീസിന് ഇതിനൊന്നും ചെയ്യാൻ പറ്റില്ല. ഇവിടെ നിന്നാണ് ആദ്യത്തെ തകർച്ച തുടങ്ങുന്നത്. എവിടെ നിന്നും സഹായം കിട്ടില്ല എന്ന തോന്നൽ. പക്ഷേ ഞാൻ ഒരു കാര്യം വളരെ വ്യക്തമായി പറയട്ടെ, ഇത് വലിയ തെറ്റിദ്ധാരണയാണ്. ജോലി ചെയ്ത് ശമ്പളം കിട്ടിയില്ലെങ്കിൽ അത് വെറും ലേബർ പ്രശ്നമാണെന്ന് നമ്മൾ വിശ്വസിച്ചു പോകുന്നു. പക്ഷേ നിയമം അത് അങ്ങനെ കാണുന്നില്ല. ഒരാളോട് നീ ജോലി ചെയ്താൽ ഞാൻ ശമ്പളം തരാം എന്ന് പറഞ്ഞു അവന്റെ അല്ലെങ്കിൽ അവളുടെ സേവനം ഉപയോഗപ്പെടുത്തി പിന്നീട് മനഃപൂർവ്വം ശമ്പളം നിഷേധിച്ചാൽ അത് ഒരു തർക്കമല്ല, അത് വഞ്ചന തന്നെയാണ്.
അത് വിശ്വാസവഞ്ചന തന്നെയാണ്.
അതുകൊണ്ട് തന്നെ ഇത് ഒരു ക്രിമിനൽ കുറ്റം കൂടിയാണ്. ഈ സത്യം നമ്മൾ ഉറക്കെ പറയണം. കാരണം ഈ സത്യം അറിയാത്തതിനാലാണ് ഈ ചൂഷണത്തിന്റെ ശക്തി.
ലേബർ ഓഫീസിൽ പരാതി നൽകിയാൽ ഹിയറിംഗ് ഉണ്ടാകും. തൊഴിലുടമ ഹാജരാകണം. പലപ്പോഴും അവർ ഹാജരാകില്ല. നോട്ടീസ് വന്നാലും അത് അവഗണിക്കും. ഇവിടെയാണ് പലരും തളരുന്നത്. ഇവിടെയും ഒന്നും സംഭവിക്കില്ല എന്ന് തോന്നിപ്പോകും. പക്ഷേ ഒരു കാര്യം വളരെ വ്യക്തമായി ഓർക്കണം. ലേബർ ഓഫീസ് നിയമത്തിന്റെ അവസാന വാതിൽ അല്ല, അത് ഒരു വഴി മാത്രമാണ്. പോലീസ് കേസ് എടുക്കുന്നില്ലെങ്കിൽ നിയമം അവിടെ നിൽക്കുന്നില്ല. നമ്മുടെ നിയമവ്യവസ്ഥയിൽ അതിന് മറുപടി ഉണ്ട്. മജിസ്ട്രേറ്റ് കോടതി. കോടതിയെ സമീപിച്ചാൽ പോലീസ് കേസ് എടുക്കുന്നില്ല എന്ന് തുറന്നു പറഞ്ഞാൽ കോടതി പോലീസിനെ തന്നെ കേസ് രജിസ്റ്റർ ചെയ്യാൻ നിർദ്ദേശിക്കും. ഇവിടെയാണ് പോയി കേസ് കൊടുക്ക് എന്ന് പറയുന്നവരുടെ ഭാഷ മാറുന്നത്. കോടതിയിൽ നിന്ന് നോട്ടീസ് വരുമ്പോൾ, പോലീസ് സ്റ്റേഷനിൽ നിന്ന് വിളി വരുമ്പോൾ, കോടതിയിൽ ഹാജരാകേണ്ടി വരുമ്പോൾ അവർക്ക് മനസ്സിലാകും ഇത് കളിയല്ല എന്ന്. ഒരാളും ഇതുവരെ എതിർക്ക് എതിർത്ത് നിൽക്കാനില്ലായിരുന്നു. അതുകൊണ്ടാണ് ഇത്രയും വർഷം ഇത് തുടരാൻ കഴിഞ്ഞത്. ഇവിടെ നമ്മൾ മറ്റൊരു കാര്യം കൂടി മനസ്സിലാക്കേണ്ടതുണ്ട്. ഒരാൾക്ക് മാത്രം ഈ അനുഭവമാണെങ്കിൽ അത് ഒരു കേസ് ആണ്. പക്ഷേ പലർക്കും ഒരേ അനുഭവമാണെങ്കിൽ അത് ഒരു അപകടമല്ല, അത് ഒരു പാറ്റേൺ ആണ്. സംഘടിതമായ ചൂഷണമാണ്. സ്ത്രീ പ്രത്യേകിച്ച് സ്ത്രീകളെ ലക്ഷ്യമാക്കി വർഷങ്ങളായി തുടരുന്ന സാമ്പത്തിക ചൂഷണം. ഇത് കോടതി വളരെ ഗൗരവത്തോടു കൂടി തന്നെയാണ് കാണുന്നത്. ഒറ്റയ്ക്ക് പോരാടുമ്പോൾ ഭയമുണ്ടാകും, സമ്മർദ്ദമുണ്ടാകും, പിന്നോട്ട് പോകാൻ തോന്നും. പക്ഷേ എല്ലാവരും ഒരുമിച്ച് മുന്നോട്ട് വന്നാൽ നിയമം വളരെ വേഗത്തിൽ പ്രവർത്തിക്കും. നീ പോയി കേസ് കൊടുക്ക് എന്ന് പറയുന്നവരുടെ അഹങ്കാരത്തിന്റെ അടിസ്ഥാന കാര്യം എന്താണെന്ന് നമ്മൾ തിരിച്ചറിയണം. നമ്മുടെ മൗനമാണ് എല്ലാറ്റിനും കാരണം. പാവപ്പെട്ടവരാണ് എന്ന കാരണത്താൽ മാത്രം നീതി ചോദിക്കരുതെന്ന് നിയമം ഒരിക്കലും പറയുന്നില്ല. മറിച്ച് നിയമം ഏറ്റവും കൂടുതൽ സംരക്ഷിക്കുന്നത് പാവപ്പെട്ടവരെ തന്നെയാണ്. ഇന്ന് ഒരു പെൺകുട്ടി ധൈര്യത്തോടെ മുന്നോട്ട് വന്നാൽ നാളെ അത് പത്ത് പേർക്ക് ശക്തിയേകും. ഈ വീഡിയോ വിവരം നൽകാനുള്ള വീഡിയോ മാത്രമല്ല, ഇത് നിങ്ങളുടെ ഭയം മാറ്റാനാണ്, മൗനം തകർക്കാനാണ്. നിങ്ങളോട്, നിങ്ങളുടെ സഹോദരിയോട്, നിങ്ങളുടെ മകളോട്, നിങ്ങളുടെ അയൽവാസിയോട് ഇത്തരമൊരു അവസ്ഥ ഉണ്ടായാൽ മിണ്ടാതിരിക്കുക എന്ന ഉപദേശം മാത്രം നൽകരുത്. നിയമത്തെ പ്രവർത്തിപ്പിക്കുക. കാരണം ഒന്നും സംഭവിക്കില്ല എന്ന് പറയുന്നവരുടെ അഹങ്കാരം നിയമം പ്രവർത്തിക്കുന്ന ആ നിമിഷം തകരും. ഇത് വെറുമൊരു ശമ്പള തർക്കത്തിന്റെ കഥയല്ല. ഇത് മൗനത്തെ ആയുധമാക്കി വർഷങ്ങളായി തുടർന്നുകൊണ്ടേയിരിക്കുന്ന ഒരു അനീതിയുടെ കഥയാണ്. പോയി കേസ് കൊടുക്ക്, ഒന്നും സംഭവിക്കില്ല എന്ന് അഹങ്കാരത്തോടെ പറഞ്ഞവർ ഒരു കാര്യം മറന്നുപോയി. നിയമം ഉറങ്ങുന്നത് നമ്മൾ മിണ്ടാതിരിക്കുന്ന സമയത്താണ്. പക്ഷേ ഒരാളെങ്കിലും ധൈര്യത്തോടെ മുന്നോട്ട് വന്നാൽ നിയമം ഉണരും. പാവപ്പെട്ടവരാണ് എന്ന കാരണത്താൽ നീതി ചോദിക്കരുതെന്ന് ഈ രാജ്യത്തിന്റെ നിയമം ഒരിക്കലും പറഞ്ഞിട്ടില്ല. മറിച്ച് അനീതിക്ക് ഏറ്റവുമധികം ഇരയാകുന്നവർക്ക് വേണ്ടിയാണ് നിയമം ആദ്യം പ്രവർത്തിക്കുന്നത്. ഇന്ന് ഈ പെൺകുട്ടികൾ ശമ്പളം ചോദിക്കുന്നത് അവരുടെ അവകാശമായാണ്. അത് ഭിക്ഷയല്ല, നീതിയാണ്. ഇന്ന് ആരെങ്കിലും ഒന്നും സംഭവിക്കില്ല എന്ന് പറയുന്നുണ്ടെങ്കിൽ അവർക്ക് ഒരു മറുപടി മാത്രം: നിയമം പ്രവർത്തിക്കാൻ അധികാരം ആവശ്യമില്ല, ധൈര്യം മാത്രം മതി. ഇതൊരു അവസാനമല്ല, ഇത് അനീതിയോടുള്ള നമ്മുടെ മൗനത്തിന്റെ അവസാനമാണ്. ഇന്നിവിടെ ഒരു ശബ്ദം ഉയർന്നാൽ നാളെ ആയിരങ്ങൾ അത് ഏറ്റെടുക്കും. നിയമമുണ്ടെങ്കിൽ നീതി വൈകാം, പക്ഷേ മിണ്ടാതിരുന്നാൽ അനീതി മാത്രമാണ് ജയിക്കുക.